Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കഴിഞ്ഞ സെഷനിൽ ഇപ്രകാരം നമുക്ക് ചിന്തിക്കുവാനിടയായി തീർന്നു. ദർശനത്തിന് ഒരു അവധി വച്ചിരിക്കുകയാണ്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ദർശനത്തിനൊരു അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. ഞാൻ കഴിഞ്ഞ സെഷനിൽ പറയുവാനിടയായി തീർന്നു, ദർശനത്തിനൊരു അവധി വച്ചിരിക്കുകയാണ്, it is for an appointed time. അടുത്ത പദം അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുക. അപ്പോൾ ഈ ദർശനം ഇങ്ങനെ ബന്ധപ്പെട്ടു പോവുക, അതിൻ്റെ ആ ഒരു സമാപ്തിക്ക് വേണ്ടി അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ബന്ധപ്പെടുകയാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്ന പദം വളരെ ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നൊരു പദമാണ്. അവിടെ പറഞ്ഞിരിക്കുകയാണ്, but AtTheEndItShallSpeak. അതായത് അവസാനത്തിൽ അത് സംസാരിക്കും. സ്തോത്രം. മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത് അത് ബന്ധപ്പെടുകയാണ് എന്നാണ്. എന്നാൽ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് in the end it shall speak, അത് സംസാരിക്കും. ദർശനം അവസാനത്തിന് വേണ്ടി, അതായത് ആ നിയമിക്കപ്പെട്ട സമയത്തിന് വേണ്ടി, ആ അവധി വെച്ചിരിക്കുന്ന സമയത്തിന് വേണ്ടി ദർശനം ബന്ധപ്പെടുകയാണ്. ആ ദർശനം അവസാനത്തിൽ സംസാരിക്കും. അതിൻ്റെ ആ റൈറ്റ് ടൈമിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദർശനത്തിൻ്റെ പ്രത്യേകതയാണ് അതിങ്ങനെ ബന്ധപ്പെടുകയാണ്. അവസാന നിമിഷത്തിൽ അത് സംസാരിക്കും. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, കർത്താവെ ഒന്നും നടക്കുന്നില്ലല്ലോ, എല്ലാം അസാധ്യമാണല്ലോ, അല്ലെങ്കിൽ ഒരു ചലനമില്ലല്ലോ. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവിന് നമ്മോട് കൈമാറാനുള്ളൊരു ദൂത്, ഈ ദർശനം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ദൈവാത്മാവിൻ്റെ നിയോഗത്തിൽ ഞാൻ ഇപ്രകാരം പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മേലിൽ കർത്താവ് നൽകിയിരിക്കുന്ന ഓരോ ദർശനം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദത്തം അത് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. കുറച്ചുകൂടെ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ വചനത്തിലൂടെ ഇടപെടുക. അത് ബന്ധപ്പെടുകയാണ്. ഒന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് പലപ്പോഴും തോന്നുമ്പോഴും കർത്താവിന് നമ്മോട് പറയുവാനുള്ളത്, നിൻ്റെ കൺമുൻപിൽ പലതും നിനക്ക് കാണുന്നില്ല, നിൻ്റെ കൺമുൻപിൽ ഒന്നും ചലിക്കുന്നില്ല എന്ന് നിനക്കൊരു പക്ഷേ ഇന്ന് തോന്നിയേക്കാം. എന്നാൽ ചില ബദ്ധപ്പാടുകൾ പുറകിൽ നടക്കുന്നുണ്ട്. Vision will speak at the end. അവസാനത്തിൽ അത് സംസാരിക്കും. അതിനു വേണ്ടി കാത്തിരിക്കുക.